ഈസ്റ്റും സോഡാപ്പൊടിയും തേങ്ങ വെള്ളവും കരിക്കും ഒന്നും ചേർക്കാത്ത വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പാവപ്പെട്ട വെള്ളയപ്പോട്ടാ. അപ്പം അതിന് വേണ്ടിയിട്ടേ അത് തന്നെ രണ്ട് കപ്പ് പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് ഒരു ആറ് മണിക്കൂർ കുതിർത്തിയെടുത്തതാണ്. അത് നേരെ ഒരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറുണ്ടല്ലോ, ആ ഒരു ചോറ് ഒരു കപ്പ്, പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയതും പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയോടെ ചേർക്കണം. ഇനി ഇത് ആവശ്യത്തിന് വെള്ളമോടെ ചേർത്തിട്ടേ നല്ല മഷി പോലെ അങ്ങോട്ട് അടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ മാവ് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് മാറ്റി വെച്ച് കൊടുക്കണം. കുറഞ്ഞത് ഒരു ഏഴ് എട്ട് ഒമ്പത് മണിക്കൂറൊക്കെ പിടിക്കൂട്ടി മാവൊന്ന് പൊങ്ങി വരാനായിട്ട്. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതാ നമ്മുടെ മാവ് പൊങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ വെക്കണം കേട്ടോ ഒരു അരമണിക്കൂർ. എന്നിട്ട് വേണം നമ്മുടെ അപ്പം ചുട്ടെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ആ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ക്ലൈമറ്റ് അനുസരിച്ചിട്ടേ ഇത് ഫെർമെൻറ്റേഷൻ എടുക്കുന്ന സമയം ചിലപ്പോൾ കൂടുതലും ചിലപ്പോൾ കുറയാനും ചാൻസ് ഉണ്ട്. പിന്നെ മാവ് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം സോഡാപ്പൊടിയോ ഈസ്റ്റോ പിന്നെ തേങ്ങ വെള്ളം കരിക്ക് ആ വക സാധനങ്ങളൊന്നും ചേർക്കണമെന്നില്ലല്ലോ. പിന്നെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര കൂട്ടിയോ കുറച്ചോ ചേർത്തോളൂ കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടാൽ തന്നെ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ചില നാട്ടിലൊക്കെ ഇതിനെ പാലപ്പെന്നായിരിക്കും ചിലപ്പോൾ പറയാം. നമ്മളുടെ നാട്ടിലൊക്കെ ഇത് പാലപ്പല്ല, ഇത് വെള്ളയപ്പാണ്. പാലപ്പം എന്ന് പറഞ്ഞൊരു സാധനമേ ഇല്ല. കരിക്ക് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന വെള്ളയപ്പം, അതേപോലെ തേങ്ങ വെള്ളം ഒഴിച്ചിട്ടുള്ള വെള്ളയപ്പം, ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ സമയത്തൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് വന്നതാണ് ഈ കരിക്കും തേങ്ങ വെള്ളം ഒന്നും നമുക്ക് കിട്ടുമൊന്നുമില്ല, ഇത് രണ്ടും ഇല്ലാണ്ട് ഒരു വെള്ളയപ്പം ഉണ്ടാക്കി കാണിക്കാൻ. അപ്പോൾ അത് സെറ്റായിട്ടുണ്ടേ.